ഇതാണ് അഞ്ചരക്കണ്ടി ചാലോട് റോഡ്. ഞാനിങ്ങനെ മഴക്കൊരു നടത്തം. ഇടവഴിയിലേക്കൂടി നടക്കലാണ്. മഴയെല്ലാം നനഞ്ഞ് മഴ കഴിഞ്ഞ സമയമാണ്. വഴിയിലെല്ലാം വെള്ളമാണ്. ഇത് നമ്മളെ നാട്ടിലെ പഴയ ഒരു അണ്ടിക്കമ്പനിയാണ്. മഴ കഴിഞ്ഞതേ ഉള്ളൂ, വെള്ളം ഒഴുകി പോവുക. ഈ ചളിയിൽ കൂടെ വേണം അങ്ങോട്ട് പോകാൻ. ഞാൻ ചാലോട് JCB workshop. ഇതന്നെ നമ്മളെ വീട്ടിലേക്കുള്ള വഴി. ചന്ദനമരം പൂത്ത് നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇതാണ് ചന്ദനമരം.
ചന്ദനമരം പൂത്ത് നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇത് ചന്ദനമരം പൂത്തതാണ്. നമ്മൾ ഇടവഴിയിൽ ഒരു പറമ്പിൽ നിൽക്കുന്ന മരമാണ് ഇത്. ഇത് പൂത്തിരിക്കുക. ഇതാണ് ചന്ദനത്തിൻ്റെ പൂവ്. ഈ വഴിയിലൊന്നും ആരുമില്ല. വഴിയിലൊന്നും ആരുമില്ല. ഞാനിങ്ങനെ പോവുക. നിങ്ങൾ കാട്ടുകാച്ചിൽ കണ്ടിട്ടുണ്ടോ? ഇതാണ് കാട്ടുകാച്ചിൽ. മരത്തിൻ്റെ മുകളിൽ പടർന്നിരിക്കുകയാണ്. ഈ കിഴങ്ങിന് കാട്ടുകാച്ചിൽ എന്നാണ് പറയുക. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. ഇത് ഞാൻ എന്നെ എത്തീനില്ല കേട്ടോ. ഇവിടെയെല്ലാം വഴിയിലെല്ലാം ശീമക്കൊന്ന വളർന്നിരിക്കുക. എന്താണ് പുല്ലാനി മരം എന്ന് പറയും. ഇതിൽ നല്ല പൂവുണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികളാരും ഇത് കണ്ടിട്ടുണ്ടാവില്ല. ഇത് ചന്ദന മരത്തിൻ്റെ തൈയാണ്. റോഡ് സൈഡിൽ വളർന്നു നിൽക്കുക.
ഇവിടെ എല്ലാം കാട്ടുകാച്ചിലെന്ന് പറഞ്ഞ വള്ളി ഉണ്ട്. ആ കാച്ചിലിന്റെ ഇലയാണ് കേട്ടോ ഇത്. നിശബ്ദയാർന്ന റോഡ്, ആരും ഈ വഴിയിലില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ആരുമില്ലാതെ. ഇത് ചെങ്കല്ല് കൊത്തുന്ന പണയിലാണ്. ഞാൻ നിങ്ങൾക്ക് ആ പണയും കൂടി കാണിച്ചു തരാം. ഇതെല്ലാം ചെങ്കല്ല് കൊത്തിയെടുത്തതിന് ശേഷം നിരപ്പാക്കിയിട്ട സ്ഥലമാണ്. ഇത് 4 ഏക്കർ സ്ഥലം ചെങ്കല്ല് കൊത്തിയെടുത്ത സ്ഥലമാണ്. ഇതെല്ലാം ചെങ്കല്ല് കൊത്തി കഴിഞ്ഞതിന് ശേഷം മണ്ണിട്ട് നിരത്തിയതാണ്.
ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാ ആൾക്കാരും വീടും എല്ലാം ഉണ്ട്. ഇതെല്ലാം ചെങ്കല്ല് കൊത്തി കുഴിയാക്കിയിട്ട സ്ഥലമാണ്. ചെങ്കല്ല് കൊത്തിയ കുഴി ഞാൻ കാണിച്ചു തരാം. നല്ല മണ്ണിട്ട് മൂടി വരുവാണ്. ഈ ഭാഗത്തു നിന്നെല്ലാം ചെങ്കല്ല് കൊത്തുന്ന സ്ഥലമാണ്. ആ മെഷീനിന്റെ ഒച്ചയാണ് നമ്മൾ കേൾക്കുന്നത്, വേറെ കുറേന്ന് കൊത്തുന്നത്. ഇത് മെഷീൻ വെച്ച് കൊത്തിയെടുക്കുക ചെയ്യുക.